ഹായ്, എല്ലാവർക്കും Malabar kitchen time ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് മുട്ട വെച്ചിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണ്. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയതാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാനിവിടെ ഒരു ആറ് മുട്ട എടുത്തിട്ട് അതൊന്ന് പുഴുങ്ങിയിട്ട് ഇതുപോലെ രണ്ടാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് എണ്ണയിലിട്ടിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് സൺഫ്ലവർ ഓയിലൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ടിട്ടൊന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ട് അതിലേക്ക് കോഴിമുട്ട വെച്ച് കൊടുക്കാം. സിമ്മിലിട്ടിട്ട് ചെയ്യുക, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഇതൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മുടെ കോഴിമുട്ട ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഞാനിവിടെ നാടൻ മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് രണ്ട് സൈഡൊന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതൊന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഇതായിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയതാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞാൻ അതേ പാനിൽ തന്നെ മസാലക്കൂട്ടൊന്ന് തയ്യാറാക്കുകയാണ്. അപ്പോൾ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി വെളുത്തുള്ളി ചെറുതാക്കി നുറുക്കിയത്, ഇതൊന്ന് ഇതിൻ്റെ പച്ചമണക്കൊന്ന് മാറി വരുമ്പോൾ രണ്ട് ചെറിയ സവാള ഇതുപോലെ ചെറുതാക്കി നുറുക്കിയതൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഒരു രണ്ട് ചെറിയ പച്ചമുളക് അതൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതൊക്കെ ഒന്ന് വാടി വരണം, നല്ലോണം വാടിപ്പോവരുത്. ആ ഉള്ളിയുടെയൊക്കെ ഒന്ന് കളർ മാറി കിട്ടിയാൽ മതി. അപ്പോൾ ഇത് കണ്ടില്ലേ, നന്നായിട്ടൊന്ന് ഉള്ളിയൊക്കെ ഒന്ന് ചെറുതായിട്ട് വാടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുകയാണ്. ഒരു മീഡിയം സൈസ് തക്കാളി ഞാൻ ചെറുതാക്കി നുറുക്കിയതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് ക്യാപ്സിക്കൻ, ക്യാരറ്റ് ഇതൊക്കെ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനതൊന്നും ചേർത്തിട്ടില്ല. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കറിവേപ്പിലയും മല്ലിച്ചപ്പും ചെറുതാക്കി നുറുക്കിയതാണ്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതൊക്കെ ഒന്ന് വാടി വന്നാൽ നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വാടി വരട്ടെ. അപ്പോൾ തക്കാളി ഉള്ളിയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ ചിക്കൻ മസാലപ്പൊടി, അത് ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചതാണ്, പിന്നെ മഞ്ഞൾപ്പൊടി, ഇതെല്ലാം ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആ പൊടിയുടെയൊക്കെ ഒന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. സിമ്മിലിട്ടിട്ട് ചെയ്തെടുക്കുക. ഉപ്പില്ലെങ്കിൽ ഈ സമയത്ത് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം നമുക്ക്.
അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സായി വരാനായിട്ട് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ആ മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്, ആ ഉള്ളിയിലൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് ഒരു മസാല പോലെ ആയി വരാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് കുറവായിരുന്നു, കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ടൊമാറ്റോ സോസും കൂടെ ഒഴിച്ചിട്ട് ഞാൻ ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്യുകയാണ്. ഇത് ഒരു ടീസ്പൂൺ ടൊമാറ്റോ സോസ് എടുത്തിട്ടുണ്ട്, വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, കാണാത്തവരുണ്ടെങ്കിലൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. ഇതിപ്പോൾ നമ്മുടെ മസാലയുടെ കൂട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ, ഇതിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ബാറ്റർ തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ്. പിന്നെ ആവശ്യത്തിന് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് പറഞ്ഞാൽ അര കപ്പ് ആദ്യം ഒഴിച്ചിട്ടുണ്ട് ഞാൻ. എന്നിട്ട് പോരാൻ തോന്നുകയാണെങ്കിൽ നമുക്ക് പിന്നെ വീണ്ടും പാലൊഴിച്ച് കൊടുത്താൽ മതി. പാലില്ലെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുത്താലും മതി. പിന്നെ ഞാനൊരു ടീസ്പൂൺ ഓയിലും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് തിക്നെസ്സിലാണ് ഇരിക്കുന്നത്. അപ്പോൾ കുറച്ചുകൂടി ലൂസായിട്ടാണ് നമ്മുടെ ബാറ്റർ വേണ്ടത്. അപ്പോൾ ഞാനൊരു അര കപ്പും കൂടെ പാല് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുകയാണ്. ഇത് കണ്ടില്ലേ, ഞാൻ അടിച്ചെടുത്തപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ ബാറ്റർ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇതൊരു ബൗളിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ട ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ബാറ്ററും റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ ഞാനൊരു ദോശച്ചട്ടി വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. ദോശച്ചട്ടി ഇല്ലെങ്കിൽ പാനിൽ ചെയ്തെടുത്താലും മതി. കുറച്ച് ഓയിൽ പുരട്ടിയിട്ട് അതിലൊന്ന് ചുറ്റിച്ചെടുത്താൽ മതി. ഞാൻ ദോശച്ചട്ടി വെച്ചിട്ടൊന്ന് പരത്തിയെടുക്കുകയാണ്, കനമില്ലാണ്ട് പരത്തിയെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഉപ്പൊക്കെ ഒന്ന് അലിഞ്ഞിട്ട് നന്നായിട്ട് ഇവിടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ ഞാനിവിടെ ഒരു ദോശച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇതില്ലെങ്കിൽ പാൻ എടുത്താലും മതി കേട്ടോ. അപ്പോൾ അതിൽ എണ്ണയൊക്കെ പുരട്ടിയിട്ട് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓരോ തവി നമുക്ക് മാവ് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. കനമില്ലാണ്ട് പരത്തിയെടുത്താൽ മതി.
ഇനി ഇത് തിരിച്ച് മറിച്ചിട്ടിട്ടൊന്ന് രണ്ട് ഭാഗം ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. നല്ലോണം മൊരിക്കേണ്ട ആവശ്യമില്ല, നമുക്കൊരു കുഴഞ്ഞ രീതിയിലാണ് കിട്ടേണ്ടത്. അപ്പോൾ അതിനനുസരിച്ച് ചെയ്തെടുത്താൽ മതി. ഇത് കണ്ടില്ലേ, ഈ ഒരു രീതിയിലാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ചൂടായാൽ മതി, ആ ഒരു മാവ് കുക്കായി കിട്ടിയാൽ മതി. അപ്പോൾ ഇതായിട്ടുണ്ട്. ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. അങ്ങനെ ബാക്കിയുള്ള മാവ് എല്ലാതും ഇതേപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ മാവെല്ലാതും ഇതേപോലെ ദോശയാക്കി എടുത്തിട്ടുണ്ട്. കനലില്ലാതെ ദോശ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് മൈദ ഒന്ന് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് മൈദയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്, ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ റൗണ്ട് ഭാഗം മൊത്തത്തിൽ തെല്ലത്ത് കൂടെ നമുക്കിതുപോലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ ഫില്ലിങ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഒരു മുട്ട ഇതിലേക്ക് വെച്ച് കൊടുക്കുക, പകുതി മുട്ട. എന്നിട്ടൊന്ന് നമുക്ക് മടക്കിയെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഫില്ലിങ് കുറച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മുട്ട വെച്ച് കൊടുക്കാം. അപ്പോൾ അതും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ സൈഡും മടക്കിയെടുക്കാം. ഇത് ഇതുപോലെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുത്തിട്ട് ആ ഒരു ഭാഗം കൂടെ നമുക്ക് മൈദയുടെ ആ മിക്സ് ഉണ്ടല്ലോ അതൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇനി മറ്റേ സൈഡും കൂടെ ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കുക. എന്നിട്ട് അവിടെ നമ്മുടെ മൈദയുടെ മിക്സ് ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ചെയ്തെടുത്താൽ മതി. ഇനി രണ്ട് സൈഡും കൂടെ നമുക്കതിൻ്റെ മേലേക്കൊന്ന് വെച്ചിട്ടൊന്ന് മടക്കി കൊടുക്കാം. ദേ ഇതുപോലെ. അപ്പോൾ നമ്മുടെ ഒരു ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് പാത്രത്തിലേക്ക് മാറ്റാം. ബാക്കിയുള്ളതും ഇതേപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിപ്പോൾ ഞാൻ കുറച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ ഞാനൊരു പാനിൽ സൺഫ്ലവർ ഓയിൽ വെച്ചിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ നമുക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച ഓരോന്നും ഇതിലേക്ക് വെച്ച് കൊടുക്കാം. സിമ്മിലിട്ടിട്ട് ചെയ്യുക, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ ഒരു ബ്രൗൺ കളറായിട്ടൊന്നും നമുക്ക് കിട്ടില്ല. അപ്പോൾ സിമ്മിലിട്ടിട്ട് ചെയ്തെടുക്കുക.
ഇനി ഇതൊരു സൈഡായാലും നമുക്ക് തിരിച്ചും ചെയ്യാം. നല്ല ടേസ്റ്റാണ്. എല്ലാവരും വീട്ടിൽ മറക്കാതെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. വൈകുന്നേരങ്ങളിലൊക്കെ ചായക്ക് കഴിക്കാൻ അടിപൊളിയാണിത്. അപ്പോൾ എല്ലാവരും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതിപ്പോൾ ഒരു സൈഡായിട്ടുണ്ട്, നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിവിടെ ഒരു ട്രിപ്പ് ആയിട്ടുണ്ട്. ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ബാക്കി എല്ലാതും ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈവനിങ് സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. മുട്ട വെച്ചിട്ടുള്ള ഈവനിങ് സ്നാക്ക്. അപ്പോൾ എല്ലാവരും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അടുത്തൊരു ഡിഷായിട്ട് വീണ്ടും കാണാം. Thank you.